പട്ടാമ്പി ബിആർസിയിൽ I lab പഠന സാമഗ്രികളുടെ വിതരണോദ്ഘാടനം നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരള, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല എന്നിവ സംയുക്തമായി നടപ്പിലാക്കുന്ന സ്റ്റാർസ് ഇന്റഗ്രേറ്റഡ് ലാബ് പദ്ധതിയുടെ ഭാഗമായി പട്ടാമ്പി ബി ആർ സി പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പൊതുവിദ്യാലയങ്ങൾക്ക് I lab പഠനോപകരണങ്ങൾ വിതരണം നടത്തി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി block project coordinator V P Manoj, trainer T K Smitha, C R C coordinator V P Aneesh എന്നിവർ സംസാരിച്ചു. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വ്യത്യസ്ത പഠന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആവശ്യമായ ഇലക്ട്രോണിക്സ്, കെമിക്കലുകൾ, ലാബ് ഉപകരണങ്ങൾ, വിവിധ മോഡലുകൾ, സുരക്ഷിത ഉപകരണങ്ങൾ, ടൂൾസുകൾ എന്നിവ ഉൾപ്പെടുന്ന നൂറ്റി പതിമൂന്നിനങ്ങളും സ്റ്റോറേജ് ഫർണിച്ചറുകളുമാണ് വിതരണം ചെയ്തത്. വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകർ, ബി ആർ സി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ പട്ടാമ്പി നഗരസഭയിലെ ആ, വിദ്യാഭ്യാസ ഗുണ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ പ്രഖ്യാപനം നടത്തുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ഉപകരണ വിതരണം നടക്കുന്നത്. നമുക്ക് ഇന്ന് പഠനത്തോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഒരു ആ, എന്താ പറയുക, പ്രവർത്തന ആ, പ്രവർത്തനത്തിലൂടെ അവർക്കൊരു വരുമാന മാർഗം കൂടി നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ വിവിധ ഇനം ആ, പ്രവർത്തനങ്ങൾ നടന്നു നടത്തി കഴിഞ്ഞു. നമുക്കറിയാം, സ്റ്റീം അല്ലെ? അതിന്റെ ഭാഗമായി തന്നെ നമ്മൾ വലിയ പദ്ധതി നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടികൾക്ക് ഇന്ന് ബൾബ് ഉണ്ടാക്കുന്നത് അടക്കം അവർ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അവർക്ക് ഭാവിയിലേക്ക് അതൊരു മുതൽക്കൂട്ട് കൂടിയാണ്. അപ്പൊ അത്തരത്തിൽ അവരെല്ലാം ഇന്ന് കണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിഷ്വലായിട്ട്, എല്ലാം വിഷ്വലായിട്ടാണ് അവർ കാ- കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ പഠന നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ നമ്മുടെ ആ, സർക്കാരുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നൂറ്റി പതിമൂന്ന് ഇനം ആണ് സ്കൂളുകൾക്ക് തരുന്നത്. അവർക്കായിരിക്കുന്ന മെറ്റീരിയൽ എല്ലാതരം അത് സൂക്ഷിക്കുന്നതിനുള്ള ഒരു അലമാര കൂടി നൽകിക്കൊണ്ടാണ് ആ, ഇവിടെ ഇന്ന് ഇവിടെ വിതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളത് കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, മാഷ് സൂചിപ്പിച്ചു, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്കത് കൂടുതൽ നിലവാരത്തിലേക്ക് അവരെ പഠന നിലവാരം എത്തിക്കുന്നതിന് വേണ്ടി അധ്യാപകരെ പൂർണ്ണമായും അത് പിന്തുണയ്ക്കുന്നുണ്ട്. അത് പൂർണ്ണമായും അത് ആ, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.